2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നാഗ്രഹിക്കുന്നത് 75% ഇസ്രയേലികൾ. ഇസ്രയേൽ ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഇസ്രയേൽ വോയിസ് ഇൻഡെക്സ് പ്രകാരം 87% പേർ നെതന്യാഹു രാജിവെച്ചില്ലെങ്കിലും ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പറയുന്നു. 48% ഇസ്രയേലികൾ നെതന്യാഹു ഉടനെ രാജിവെക്കണമെന്നും അഭിപ്രായപ്പെട്ടു. 24.5% ആളുകൾ ഗാസയ്ക്കെതിരായ യുദ്ധത്തിന് ശേഷം പ്രധാനമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെടുന്നു. 14.5% ഇസ്രയേലികൾ ഹമാസിന്റെ ആക്രമണത്തിൽ നെതന്യാഹു ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും എന്നാൽ ഭരണത്തിൽ തുടരണമെന്നും ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് പ്രകാരം 72.5% ഇസ്രയേലികൾ നെതന്യാഹുവിന്റെ രാജി ആഗ്രഹിക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെടുന്നവരിൽ 45%-വും ജൂതന്മാരാണ്. 59% അറബ് അനുകൂലികളും. ഇടതുപക്ഷക്കാരായ 83.5% ആളുകളാണ് നെതന്യാഹു രാജിവെക്കണമെന്ന് പ്രതികരിച്ചത്. 69% മധ്യ ചിന്താഗതിക്കാർ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെടുമ്പോൾ 25.5% വലതുപക്ഷക്കാർ മാത്രമേ നെതന്യാഹുവിനെതിരെ നിലപാട് സ്വീകരിക്കുന്നുള്ളൂ. ഫെബ്രുവരി 25-നും 28-നും ഇടയിൽ IDI നടത്തിയ സർവേയിൽ 33% പേർ മാത്രമേ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ശുഭപ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുള്ളൂ. 30% ഇസ്രയേലികൾ രാജ്യത്ത് കൂടുതൽ ഐക്യമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഹീബ്രുവിലും അറബിയിലും സംസാരിക്കുന്ന 759 പേർക്ക് ഇടയിലാണ് IDI survey നടത്തിയത്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിലെ രണ്ടാം ഘട്ടം ഉടൻ പൂർത്തീകരിക്കാൻ 73% ഇസ്രയേലികളും ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിൽ പൂർണ്ണമായും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുമെന്നറിയിച്ച് മോചിതരായ ഇസ്രയേൽ തടവുകാർ പ്രതികരിച്ചിരുന്നു. വെടിനിർത്തൽ കരാർ പൂർണ്ണമായും നടപ്പിലാക്കണമെന്ന് മോചിതരായ 56 തടവുകാർ അടങ്ങുന്ന സംഘം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത കത്തിലൂടെ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇസ്രയേലി തടവുകാരെ പലസ്തീനിൽ നിന്നും മോചിപ്പിച്ച ശേഷം ജനുവരിയിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ മാർച്ച് 1-ന് അവസാനിച്ചിരുന്നു. ഒന്നാം ഘട്ടം ഏപ്രിൽ പകുതി വരെ നീട്ടാമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഹമാസ് ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. രണ്ടാം ഘട്ടം വെടിനിർത്തലിലേക്ക് മാറണമെന്നും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ ഞായറാഴ്ച ഗാസയിലേക്കുള്ള എല്ലാ മാനുഷിക സഹായങ്ങളും ഇസ്രയേൽ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഗാസയിലേക്കുള്ള വൈദ്യുതിയും ഇസ്രയേൽ വിച്ഛേദിച്ചു. ഇസ്രയേലിന്റെ നടപടിയിൽ ലോകവ്യാപകമായി നെതന്യാഹുവിനെതിരെ വിമർശനമുയരുന്നുണ്ട്. അതേസമയം ഏത് നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ ഇസ്രയേൽ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. IDF Ground Force Combat Officers Combat കോഴ്സിൽ സംസാരിക്കുമ്പോഴായിരുന്നു പരാമർശം. ഹമാസിന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗത്തെയും ഉന്മൂലനം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ വിജയം കൈവരിച്ചതായും ഇസ്രയേൽ ബന്ദികളെ സുരക്ഷിതമായി എത്തിക്കുന്നുണ്ട് എന്നും ബെഞ്ചമിൻ പറഞ്ഞു. ഗാസയുടെ സൈനിക സേനയെ നമ്മൾ തകർക്കും. ഗാസ ഭരിക്കാൻ ഹമാസിനെ അനുവദിക്കില്ല. നമ്മൾ എന്തിനു വേണ്ടിയാണ് പോരാടുന്നത് എന്നും ആർക്കെതിരെയാണ് പോരാടുന്നത് എന്നും എപ്പോഴും ഓർമ്മിക്കപ്പെടുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.